ഹായ്, JBR ടോക്സിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഹാരിഫ് ഹുസൈൻ തെരുവത്ത്. ഈ പരനാറി എന്താണ് പറയുന്നതെന്ന് നമുക്ക് കേൾക്കാം.
ഫലത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ അവസ്ഥ പ്രത്യേകിച്ചും ഒരു വലിയ ഒരു ബുദ്ധിമുട്ടിലേക്ക്, മതേതരത്വം എന്ന് പറയുന്ന വിഷയം അത് ഒരു സൈഡ് വലിവോടുകൂടി പോകുന്ന ഒരവസ്ഥയിലേക്ക്, പെർമനന്റ് ആയിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക്.
നോക്കൂ.
നമ്മൾ പറയും, ചില രോഗികളൊക്കെ കിടപ്പിലായി പോകുന്നതിനെ കുറിച്ച് നമ്മൾ പറയാറുണ്ട് അല്ലേ? തളർവാദം പിടിച്ചു അല്ലെങ്കിൽ സ്ട്രോക്ക് വന്നിട്ടൊക്കെ കിടപ്പിലായ ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് ഹോപ്പൊന്നും ഉണ്ടാവില്ല. അതിനി മരണം വരെ അങ്ങനെ കിടക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കും നമ്മളതിനെ മനസ്സിലാക്കുക? നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് സന്തോഷമൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അതിലൊരു ഹോപ്പ് എന്ന് പറയുന്ന ഒരു സാധനമില്ല. ആ നിലയിലേക്ക് മതേതരത്വത്തെ, സ്ട്രോക്ക് വന്ന നിലയിൽ, പക്ഷാഘാതം പിടിച്ച നിലയിൽ കിടന്നു പോകുന്ന ഒരു രോഗിയുടെ ഒരു അവസ്ഥയിലേക്ക് മതേതരത്വത്തെ തള്ളിവിടുന്ന ഒരു അവസ്ഥയും കൂടിയാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുക. ഇതിനെ നേരെ ആക്കാൻ പറ്റുമോ? ആക്കാൻ പറ്റും. എങ്ങനെ ആക്കാൻ പറ്റും? അതിനാണ് നമ്മൾ ഈ ചർച്ചകളൊക്കെ നടത്തുന്നത്.
പറയുന്നത് ഇസ്ലാം മതവിശ്വാസികൾ പക്ഷാഘാതം പിടിപെട്ടിരിക്കുകയാണ്. I mean stroke ആണോ? എങ്കിൽ ഞാൻ പറയാം. ഇസ്ലാം മതവിശ്വാസികൾ ഇഷ്ടം പോലെ പോത്തിറച്ചിയും ആട്ടിറച്ചിയും തിന്നുന്നുണ്ട്, ഇഷ്ടം പോലെ പൊന്ന് വാങ്ങിക്കൂട്ടുന്നുണ്ട്, ആർഭാട വിവാഹങ്ങൾ നടത്തുന്നുണ്ട്, ഇഷ്ടം പോലെ വസ്ത്രങ്ങൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്, സ്വന്തം മക്കളെ നല്ല പോലെ അവരുടെ വാപ്പ ഉമ്മയും പരിചരിക്കുന്നുണ്ട്, അതുപോലെ സ്വന്തം മക്കൾ വാപ്പയും ഉമ്മയെയും നല്ല പോലെ പരിചരിക്കുന്നുണ്ട്. അതുപോലെ വേൾഡിലെ നമ്പർ 1 ക്യാഷുള്ള രാജ്യങ്ങൾ ഇസ്ലാം കൺട്രീസാണ്. പിന്നെ ഇവൻ ആരിഫ് ഹുസൈൻ തെരുവത്ത്, ഇവൻ്റെ മുമ്പത്തെ പേര് ആരിഫ് ഹുസൈൻ തെരുവോരം. ഇവൻ തെരുവോരായിരുന്നു. പിന്നെ ഇസ്ലാമിനെ കുറേ ചീത്ത പറഞ്ഞപ്പോൾ ഫണ്ട് എവിടെ നിന്നൊക്കെ ഇവന് വരുന്നുണ്ട്. അപ്പോൾ ഇവൻ തെരുവത്തുനിന്നാക്കിയതാട്ടോ. ഇവരെ ഡോക്ടറാന്നാണ് പറയുന്നത്, പക്ഷേ എവിടെയും അതൊരു വിശ്വാസയോഗ്യമല്ല. കാരണം ഇവൻ്റെ മുഖം നോക്കിക്കഴിഞ്ഞാൽ ഇവനിക്കൊരു ഡോക്ടറേറ്റ് ഉണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഒന്നാം നമ്പർ പിമ്പാണ്, കൂട്ടിക്കൊടുപ്പുകാരൻ. കൂട്ടിക്കൊടുക്കുന്ന, കൂട്ടിക്കൊടുപ്പിക്കുന്ന അല്ലെങ്കിൽ കൂട്ടിക്കൊടുക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇവന് ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയിട്ടുണ്ട്. അത് ഇവൻ്റെ മുഖത്ത് തന്നെ നമുക്ക് വായിച്ചറിയാൻ പറ്റും. 2014-ന് മുമ്പ് ഇവന് ഒരു വേലയും കൂലിയില്ലാതെ വീട്ടിൽ കിടപ്പവൻ. അന്ന് ഇവൻ്റെ പേര് ആരിഫ് ഹുസൈൻ തെരുവോരെന്നാണ്. ഇവൻ്റെ ബാപ്പ അവനിട്ട് നല്ല പണി കൊടുത്തു.
വേലയും കൂലിയില്ലാതെ ഇവിടെ കിടന്നാൽ നിനക്ക് കഞ്ഞി തരില്ല എന്ന് പറഞ്ഞപ്പോൾ വാപ്പയോടുള്ള അമർഷം മൂത്തിട്ടാണ് അവൻ പുറത്തിറങ്ങിയത്. എന്നിട്ട് വാപ്പ വിശ്വസിക്കുന്ന മതത്തെയാണ് അവൻ തള്ളിപ്പറയുന്നത്. കാരണം അവനിക്കൊരു ഉത്തരവാദിത്വമില്ല. കാരണം അവന് ക്യാഷ് വേണം, ക്യാഷിന് വേണ്ടി എന്തും ചെയ്യും. ഒന്നാം നമ്പർ കൂട്ടിക്കൊടുപ്പുകാരൻ അവൻ. ഈ ആരെയും അവൻ കൂട്ടിക്കൊടുക്കും, ക്യാഷ് കൊടുത്താൽ മതി. അങ്ങനത്തെ ഒരു ബിരുദം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡോക്ടറേറ്റ് കരസ്ഥമാക്കിയ ഒരു വ്യക്തിയാണ് ആരിഫ് ഹുസൈൻ. അതുകൊണ്ടാണ് ഇവൻ ആരാൻ്റെ ഫണ്ട് വാങ്ങിയിട്ട് ഇവൻ ഓരോ ടാർഗറ്റ് ചെയ്യും. ഇവൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വാ തോരാതെ ഇസ്ലാമിനെ വിമർശിക്കുക, ഇസ്ലാമിനെ പബ്ലിക്കായിട്ട് ഓരോ സ്റ്റേജ് കെട്ടി ഇസ്ലാമിനെ തെറി വിളിക്കുക. ഇതാണ് ഇവൻ്റെ ജോലി. ഇവനും ഇവനെപ്പോലെ കുറേ ആൾക്കാരുണ്ട്, എല്ലാം മലന്തീനികളാണ്. പക്ഷേ ഇവർ ഒരു പ്രീ പ്ലാനിലല്ല ഇവരുടെ പരിപാടി. ഇവർ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ഒരു വേദി ഇവിടെ കിട്ടും, എന്നിട്ട് പരക്കെ തെറി വിളിച്ച് പറയും. കാരണം ഇവർക്ക് ഓരോ മാസം ഇത്ര ടാർഗറ്റ് ഈ ഫണ്ട് കിട്ടുന്നവർക്ക് കൊടുക്കണം അവർ. അപ്പോൾ അതിനുള്ള വീഡിയോ ഇവർ കരസ്ഥമാക്കണം. വായ തുറന്നാൽ നുണയല്ലാതെ വേറൊന്നും ഇവന്മാർ പറയുന്നില്ല, സത്യസന്ധമായിട്ടൊന്നും പറയുന്നില്ല. ഇപ്പോൾ മതേതരത്വം മുസ്ലിങ്ങൾക്കില്ല എന്നാണ് ഇവൻ പറയുന്നത്. മതേതരത്വം എന്ന് കാത്തു സൂക്ഷിക്കുന്ന മതങ്ങളിൽ ഒന്നാണ് ഇസ്ലാം മതം. അതും കുറച്ച് മുൻഗണന ഇസ്ലാം മതത്തിനുള്ളത്. സഹ ഉദരത്തിൽ ജനിച്ചവരെ സഹോദരന്മാരെന്നും മറ്റുള്ള മതക്കാരെ മനുഷ്യനായി കാണണമെന്നും വിശ്വസിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം മതം. അതുകൊണ്ട് മറ്റുള്ള മതസ്ഥരെ വെറുക്കാൻ ഇസ്ലാം മതം എവിടെയും പറയുന്നില്ല. ഇസ്ലാമിലെ അഴുക്ക് പിടിച്ച, ഇവനെ പോലെയുള്ള അഴുക്ക് പിടിച്ച അഴുക്ക് ചാലുകളുള്ള മനുഷ്യരുണ്ട്. ഇസ്ലാം മത വിശ്വാസികളാണെന്ന് അവരെ പറയാം. പക്ഷേ യഥാർത്ഥത്തിൽ മതം അവരെ പിന്താങ്ങുന്നില്ല. അങ്ങനെയുള്ള വ്യക്തികൾ എവിടെയെങ്കിലും ബോംബ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും കൊല ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഇസ്ലാം മതത്തിന് യാതൊരു ബന്ധവുമില്ല. പിന്നെ ഇവൻ പറയുന്നത്, വാതോരാതെ പറയുന്നത്, ഇവനിക്കൊരു ടാർഗറ്റുണ്ട്. ഇവനിക്ക് മന്ത്ലി ടാർഗറ്റാണ് ഇവൻ്റെ ഫണ്ട്. ഇവനിക്ക് ഫണ്ട് കിട്ടുന്നവർക്ക് ഇവനൊരു സാറ്റിസ്ഫൈഡ് ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി ഇങ്ങനെയൊക്കെ വിളിച്ച് പറഞ്ഞേ പറ്റൂ. കാരണം അവൻ്റെ വാക്കുകളെല്ലാം, അവൻ്റെ പ്രവർത്തികളും അവൻ്റെ മൈൻഡുമെല്ലാം ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെ അല്ലെങ്കിൽ ഒരു പിമ്പിൻ്റെ മെൻറ്റാലിറ്റിയാണ്. ഓക്കെ, അപ്പോൾ JBR ടോക്സിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഗുഡ് ബൈ.